നമസ്കാരം. ദുൽഖർ സൽമാൻ തെലുങ്കിൽ അസാധാരണമായി പതിവ് തെറ്റിച്ച് വലിയൊരു താരപരിവേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലക്കി ഭാസ്കറിന് ശേഷവും മുമ്പും മെല്ലെ മെല്ലെ ചുരുക്കം ചിത്രങ്ങളിലൂടെ തെലുങ്കിൽ തുടങ്ങിയ ദുൽഖറിന്റെ യാത്ര ഏറ്റവും ഒടുവിൽ ലക്കി ഭാസ്കറിലൂടെ അതിശയിപ്പിച്ച് കളയുന്ന വിജയം വരിച്ചു. അതിഥികളായി ഇതര ഭാഷയിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ തന്നെ ചിലരൊക്കെ വന്ന് ഒന്നോ രണ്ടോ സിനിമ അഭിനയിച്ച് മടങ്ങുന്ന കാഴ്ചയാണ് ഇതുവരെ നമ്മൾ കണ്ടിരുന്നത്. എങ്കിലും തെലുങ്ക് സിനിമയുടെ ടോളിവുഡിന്റെ സമവാക്യങ്ങൾ അപ്പാടെ മാറും വിധത്തിലാണ് ദുൽഖറിന്റെ വരവ് എന്ന് വിലയിരുത്തുകയാണ് സിനിമാ നിരീക്ഷകർ. അതിന് കാരണം തെലുങ്ക് സിനിമ ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും വലിയ കുടുംബങ്ങളുടെയും പശ്ചാത്തലമാണ്. ഈ രണ്ട് ബന്ധങ്ങൾ ഇല്ലാതെ ഒരു നായക നടന് ദീർഘകാലം തെലുങ്ക് സിനിമാ ലോകത്ത് ഉയർച്ചകൾ നിലനിർത്തുക, ഉയർച്ചകൾ ഉണ്ടാക്കുക സാധ്യമല്ല എന്ന പതിവ് കാഴ്ചപ്പാട് പൊളിച്ചെഴുതുകയാണ് ദുൽഖർ സൽമാൻ. ഈ സാഹചര്യത്തിൽ തെലുങ്കിലെ മുൻനിര താരനിരയുടെ കുടുംബ രാഷ്ട്രീയ ബന്ധങ്ങൾ നമുക്ക് പ്രാഥമികമായി ഒന്ന് പരിശോധിക്കുന്നത് രസകരമായിരിക്കും. എൻ ടി ആർ മുതലുള്ള ആദ്യ നിര സ്വയം കെട്ടിപ്പടുത്ത സാമ്രാജ്യത്തിന്റെ പങ്ക് പറ്റി പിന്നാലെ വന്ന തലമുറ സ്വയം രാജകീയമായി വിരാജിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ജൂനിയർ എൻ ടി ആർ വരെയുള്ള താരങ്ങളും രാജമൗലി അടക്കമുള്ള സംവിധായകരും ഉൾപ്പെടെ തെലുങ്ക് സിനിമ ഭരിക്കുന്നത് മുഴുക്കെ വമ്പൻ കുടുംബ രാഷ്ട്രീയ ശക്തികളാണ്. മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ചെറിയ സിനിമകൾ ചെയ്ത് അവിടെ പോയി തിരിച്ചു വന്നത് നമ്മൾ കണ്ടതാണ്. മമ്മൂട്ടിക്കൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നു, വൈ എസ് ആറിൻ്റെ ജീവിതം പറയുന്ന യാത്ര ഒന്ന് രണ്ട് എന്നീ സിനിമകളിലൂടെ. എന്നാൽ ദുൽഖറും എൻ ടി ആറിൻ്റെ പിൻതലമുറയുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന വമ്പൻ താരങ്ങളുടെ പിന്നാലെ അവിടെ പ്രധാനപ്പെട്ടൊരു താരമായി വിലസുകയാണ്. എത്ര കാലം നീണ്ടു നിൽക്കും എന്ന് നമുക്കറിയില്ല. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നന്ദമൂരി ബാലകൃഷ്ണ, എൻ ടി രാമറാവുവിൻ്റെ മകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തെലുങ്ക് ദേശം പാർട്ടി ഉണ്ടാക്കിയ കാലം മുതൽ നായിഡുവിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ. ബാലകൃഷ്ണ രണ്ടായിരത്തി പതിനാല് വരെ പ്രചാരകനായി മാത്രം നിന്നു. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിച്ചു. അനന്തപൂർ ജില്ലയിലെ ഹിന്ദുപ്പൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. ഹിന്ദുപ്പൂർ ടി ഡി പിയുടെ സ്ഥിരം മണ്ഡലമായി മാറിയൊരു മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ അവിടെ വിജയിച്ചു വരുന്നത് ടി ഡി പി സ്ഥാനാർത്ഥികളാണ്. ആദ്യം എൻ ടി രാമറാവു, പിന്നീട് മൂത്ത മകൻ നന്ദമൂരി ഹരികൃഷ്ണൻ, രണ്ടായിരത്തി പതിനാല് മുതൽ ബാലകൃഷ്ണ. അവിടെ എം എൽ എമാർ ഇങ്ങനെ മൂന്ന് പേർ മാത്രമാണ്. എൻ ടി ആർ ജൂനിയർ സാധാരണ മക്കളെ പോലെ കടന്നു വന്ന ആളല്ല, ചെറുമകനാണ്. സാധാരണ നമ്മൾ മക്കളാണല്ലോ ജൂനിയർ എന്ന് വിളിക്കുക. എന്നാൽ തെലുങ്ക് സിനിമയിൽ എൻ ടി ആറിന്റെ വഴി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ച് വളർന്നു വന്ന ചെറുമകനാണ് താരക്. ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന എൻ ടി രാമറാവുവിൻ്റെ മകൻ നന്ദമൂരി ഹരികൃഷ്ണയുടെ മകനാണ് നന്ദമൂരി താരക രാമറാവു എന്ന എൻ ടി ആർ ജൂനിയർ. അതായത് നന്ദമൂരി ബാലകൃഷ്ണയുടെ സഹോദരൻ, ഹരികൃഷ്ണയുടെ മകൻ. എൻ ടി ആറിന്റെ മകൻ എന്ന നിലയിൽ സിനിമയിൽ വമ്പൻ താരമായി എങ്കിലും ആന്ധ്ര രാഷ്ട്രീയത്തിൽ സമാനമായ നിലയിലേക്ക് ഉയരാൻ ബാലകൃഷ്ണയ്ക്ക് പക്ഷേ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഭാവിയിൽ ജൂനിയർ എൻ ടി ആറിന് അതിന് കഴിയും എന്നാണത്രേ കുടുംബം കരുതുന്നത്. നമുക്ക് ചിരപരിചിതനാണ് മോഹൻലാലിന്റെ ജനതാ ഗാരേജിലൂടെ ജൂനിയർ എൻ ടി ആറിനെ. അതിനനുസ പിന്നീട് ആർ ആറും വന്നു. അതിനനുസരിച്ചൊരു സിനിമാ വ്യക്തിത്വത്തെ വാർത്തെടുക്കാനുള്ള, രാഷ്ട്രീയത്തിൽ ഒരു വലിയ സിനിമാ വ്യക്തിത്വമാക്കി മാറ്റാനുള്ള ആസൂത്രണങ്ങളാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജനിച്ച ജൂനിയർ എൻ ടി ആറിൻ്റെ കുടുംബത്തിന് അധികാര രാഷ്ട്രീയത്തിൽ സിനിമയിലും പിൻബലമുണ്ട് എന്നറിയാ മനസ്സിലായല്ലോ. നന്ദമൂരി കല്യാൺ റാം സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ സജീവമാണ്. നന്ദമൂരി ബാലകൃഷ്ണയും മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവും തുടങ്ങി താരക രത്നയും നാരാ ലോകേഷും വരെ നീളുന്നതാണ് കുടുംബ ബന്ധങ്ങൾ. നിന്നു ചുണ്ടലാനിയിൽ രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ ജൂനിയർ എൻ ടി ആറിൻ്റെ സിനിമാ ജീവിതം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേവരയിലെത്തുമ്പോൾ വെറും പത്തൊമ്പത് സിനിമകളുടെ പട്ടികയാണ് നമുക്ക് കിട്ടുക. സിനിമയ്ക്ക് പുറത്തുകൂടി ബിൽഡപ്പ് ചെയ്ത വ്യക്തിത്വത്തിൻ്റെ പത്തൊമ്പത് സിനിമയിലും കവിഞ്ഞ സ്വാധീനം, ആഴത്തിലുള്ള സ്വാധീനം ആന്ധ്രാപ്രദേശിൽ കാണാം. അത് കുടുംബത്തിൻ്റെ കൂടി സ്വാധീനമാണ്, രാഷ്ട്രീയ ശക്തിയുടെ പ്രതീകം എന്ന സ്വാധീനം കൂടിയാണ്. കൊനിഡേല വെങ്കിട്ടറാവു കുടുംബമാണ് മറ്റൊന്ന്. ചിരഞ്ജീവി, നാഗേന്ദ്രബാബു, പവൻ കല്യാൺ എന്നിവരാണ് വെങ്കട്ടറാവുവിൻ്റെ മക്കൾ. അതിൽ ചിരഞ്ജീവിയാണ് വലിയ മെഗാസ്റ്റാർ. സ്വയം കെട്ടിപ്പടുത്ത സാമ്രാജ്യം കൂടി അദ്ദേഹത്തിന് സിനിമയിലുണ്ട്. പക്ഷെ നടനായി പേരെടുത്തതോടെ രാഷ്ട്രീയ അധികാരത്തിന് താനായിട്ടും ശ്രമിച്ചു. പ്രജാരാജ്യം പാർട്ടി ഉണ്ടാക്കി. രണ്ടായിരത്തി എട്ടിൽ രാഷ്ട്രീയ പ്രവേശനം നടത്തി. എന്നാൽ പാർട്ടി ക്ലച്ച് പിടിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസിൽ പാർട്ടിയെ ലയിപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യസഭാംഗമായി. അതേ വർഷം കേന്ദ്ര ടൂറിസം സഹമന്ത്രിയായി. ഇപ്പോൾ സുരേഷ് ഗോപി ഇരിക്കുന്ന ഒക്കെ ഇരിക്കുന്ന കസേരയിൽ അന്ന് ഇരുന്ന ആളാണ്. പക്ഷെ പിന്നെ എങ്ങും എത്തിയില്ല. എന്നാൽ പവൻ കല്യാൺ അങ്ങനെയല്ല. കൊനിദല വെങ്കട്ടറാവുവിൻ്റെയും അഞ്ജനാദേവിയുടെയും മകനായി ചിരഞ്ജീവിയുടെ സഹോദരനായി എഴുപത്തൊന്നിലാണ് കൊനിദല കല്യാൺ കുമാർ എന്ന പവൻ കല്യാൺ ജനിച്ചത്. ചിരഞ്ജീവിയുടെ അനിയൻ എന്ന നിലയിലും ഖ്യാതിയുണ്ട്. തൊണ്ണൂറ്റാറിൽ അക്കാട അമ്മായി ഇക്കാട അബ്ബായി എന്ന സിനിമയിലൂടെ സിനിമ രംഗത്ത് പ്രവേശനം ഗംഭീരമാക്കി. പിന്നെ പവൻ കല്യാൺ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ജ്യേഷ്ഠൻ ചിരഞ്ജീവി പ്രജാരാജ്യം പാർട്ടി രൂപീകരിച്ചപ്പോൾ അതിൻ്റെ യുവജന വിഭാഗത്തിന്റെ പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവേശനം നടത്തി. പാർട്ടിക്ക് വേണ്ടി പ്രചാരണത്തിൽ സജീവമായി. എന്നാൽ പവൻ കല്യാൺ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് അന്ന് തിരിഞ്ഞില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രജാരാജ്യം പാർട്ടി കോൺഗ്രസിൽ ലയിപ്പിച്ചപ്പോൾ പവൻ കല്യാണിന് കടുത്ത അതൃപ്തിയുണ്ടായി. സഹോദരന്റെ നിർദ്ദേശത്തെ തുടർന്ന് അതൃപ്തി പരസ്യമാക്കാതെ സഹോദരന്റെ താല്പര്യം കൂടി മനസ്സിലാക്കി മിണ്ടാതിരുന്നു, ഇടവേളയെടുത്തു. അവിടെ കാര്യമായ ചലനങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതോടെ നേരിട്ടങ്ങ് രാഷ്ട്രീയത്തിലിറങ്ങി. ജനസേന പാർട്ടി രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടാക്കി. ചിരഞ്ജീവിയുടെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായി ബി ജെ പി സഖ്യത്തിൽ ടി ഡി പിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിലും മത്സരിച്ചു. ചിരഞ്ജീവിയിൽ നിന്ന് വ്യത്യസ്തമായി ജനസേന പാർട്ടിയുമായി പവൻ കല്യാൺ വലിയ വിജയവും നേടി. ഇപ്പോൾ ബി ജെ പി സഖ്യത്തിൽ ആന്ധ്രയിൽ ഉപമുഖ്യമന്ത്രിയായി വിരാജിക്കുകയാണ് പവൻ കല്യാൺ. ഒപ്പം സിനിമാ താരം എന്ന താരമൂല്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നു. ഇനി നമ്മുടെ പ്രഭാസാണ്. വെങ്കട്ട സത്യനാരായണ പ്രഭാസ് രാജു ഉപ്പലപ്പതി. തെലുങ്ക് നിർമ്മാതാവായിരുന്ന യു സൂര്യനാരായണ രാജുവിൻ്റെയും ശിവകുമാരിയുടെയും മകൻ. തെലുങ്ക് നടൻ കൃഷ്ണം രാജു അമ്മയുടെ സഹോദരനാണ്. കൃഷ്ണം രാജുവിൻ്റെ സിനിമാ സ്വാധീനം വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമി എന്ന നിലയിൽ സിനിമയിൽ വിജയിക്കാനുള്ള സാധ്യത മനസ്സിലാക്കിയാണ് പ്രഭാസിനെയും സിനിമയിൽ അവതരിപ്പിച്ചത്. പ്രഭാസ് പിന്നീട് സ്വയം ബിൽഡപ്പ് ചെയ്ത ഒരു നടനാക്കി തന്നെ തന്നെ മാറ്റി. രണ്ടായിരത്തി രണ്ടിൽ ഈശ്വറിലൂടെ അരങ്ങേറ്റം കുറിച്ച പ്രഭാസിന് പക്ഷേ സിനിമാ യാത്ര ആദ്യം അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. പലപ്പോഴും പ്രതിസന്ധികൾ പിന്നാലെ കടന്നു കയറുകയും ചെയ്തു. എന്നാൽ ബാഹുബലിയുടെ വരവോടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായി പ്രഭാസ് മാറുകയായിരുന്നു. ഇരുപതോളം സിനിമകളിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള പ്രഭാസ് പക്ഷേ ഏറ്റവും ഒടുവിൽ വന്ന കൽക്കി വരെ പ്രഭാസിൻ്റെ കരിയറിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിയെന്ന് മാത്രമല്ല, ബോളിവുഡ് സിനിമ പോലും പ്രഭാസിൻ്റെ ആരാധകരായി, അല്ലെങ്കിൽ പ്രഭാസിന്റെ വരവ് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. തെലുങ്കിൽ നിന്ന് ഇത്രയധികം ഉയർച്ചയിലേക്ക് എത്തിയ, തെലുങ്ക് സിനിമയെ തന്നെ ഉയർത്തിയ മറ്റൊരു താരമില്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും അദ്ദേഹത്തിന്റെ സംവിധായകരുടെ പിന്തുണയോടെ. രാം ചരൺ തേജ തെലുങ്ക് മെഗാസ്റ്റാർ ചിരഞ്ജീവിയുടെയും സുരേഖ കോനിദാലയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനിച്ച രാം ചരൺ തേജ ഇന്ന് തെലുങ്കിലെ മുൻനിര താരമാണ്. രാം ചരൺ തേജയുടെ കുടുംബത്തിൽ സിനിമാക്കാർ ഏറെയുണ്ട്. ചിരഞ്ജീവിയുടെ കാര്യം പറഞ്ഞല്ലോ. അല്ലു രാമലിംഗ മുത്തച്ഛൻ, നാഗേന്ദ്രബാബു അമ്മാമൻ, രാഷ്ട്രീയത്തിലും ഒരുപോലെ തിളങ്ങുന്ന പവൻ കല്യാൺ അമ്മാമനാണ്. അല്ലു അരവിന്ദ്, അല്ലു അർജുൻ, അല്ലു സിരീഷ് ഇങ്ങനെ അമ്മാമന്മാരായും അമ്മാവന്മാരുടെ മക്കളായും ഒക്കെ നിരവധി പേർ. രാം ചരൺ തേജ വമ്പൻ ലോഞ്ചിങ്ങിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന ആളാണ്. രണ്ടായിരത്തി ഏഴിൽ ചിരുതയിലൂടെ വലിയൊരു താരമായി തന്നെ അവതരിപ്പിക്കപ്പെട്ടു. വർഷത്തിലൊരു പടമൊക്കെ മാത്രമാണ് രാം ചരൺ ചെയ്യുക. മറ്റുള്ളവരെ പോലെ തന്നെ വലിയ ആസൂത്രണവും ചെലവും താരമൂല്യം നിലനിർത്താനുള്ള സിനിമാ ബാഹ്യമായ കാര്യങ്ങളും ആലോചനകളും ഒക്കെ നടക്കും. രാം ചരണിന്റെ ഓരോ പടവുത്തിനും ഭയങ്കര ബിൽഡപ്പാണ്. ഇതുവരെ വെറും പതിനെട്ട് സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ തെലുങ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായി രാം ചരൺ തേജയെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന ശങ്കർ സംവിധാനം ചെയ്ത ഗെയിം ചേഞ്ചർ പാൻ ഇന്ത്യൻ താരത്തെ സൃഷ്ടിക്കാനുള്ള സിനിമ ആണ് ആസൂത്രണം ചെയ്ത് അവതരിപ്പിക്കുന്നത് എന്നാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. ഇനി അടുത്ത ഒരാളുണ്ട്, അല്ലു രാമലിംഗയുടെ കുടുംബത്തിലെ അല്ലു അർജുൻ. താരമാകാൻ ജനിച്ചവൻ എന്നാണ് അല്ലു അർജുനെ കുറിച്ച് പറയാറുള്ളത്. തെലുങ്ക് സിനിമയിൽ ആഴത്തിൽ സ്വാധീനമുള്ള കുടുംബത്തിലാണ് അല്ലു അർജുൻ്റെ ജനനം. മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്ത ഹാസ്യതാരം, ചിരഞ്ജീവിയും പവൻ കല്യാണും അമ്മാവന്മാർ. തെലുങ്കിലെ പ്രശസ്ത നിർമ്മാതാവായ അല്ലു അരവിന്ദിന്റെയും ഗീതയുടെയും രണ്ടാമത്തെ മകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജനനം. ജ്യേഷ്ഠൻ അല്ലു വെങ്കിടേശനും അനിയൻ അല്ലു സിരീഷും സിനിമാ രംഗത്ത് സജീവമാണ്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഗംഗോത്രിയിലൂടെയാണ് നായകനാകാനുള്ള അരങ്ങേറ്റം. ആദ്യ വരവ് തന്നെ ശ്രദ്ധ നേടി. രണ്ടായിരത്തി നാലിൽ ആര്യയിലൂടെ മുൻനിര നടൻ. പിന്നാലെ വന്ന ബണ്ണിയും ഹാപ്പിയും ഒക്കെ വൻ വിജയം നേടുന്നതിനൊപ്പം മലയാളത്തിലും വലിയ ഫാൻ ബേസ് ഉണ്ടായി. ആര്യ സംവിധാനം ചെയ്ത സുകുമാറാണ് അല്ലു അർജുൻ്റെ കരിയർ മാറ്റിമറിച്ചത്. ആര്യ രണ്ടിലൂടെ രണ്ടാം ഘട്ടം അദ്ദേഹത്തിൻ്റെ ആരംഭിച്ചു. പിന്നാലെ പുഷ്പയും പുഷ്പ ടൂവും വരെ നീളുന്ന സുകുമാറിൻ്റെ ചലച്ചിത്ര യാത്ര യഥാർത്ഥത്തിൽ അല്ലു അർജുൻ്റെ അഭിനയ ജീവിതം തന്നെ മാറ്റിമറിച്ചു. പുഷ്പ the rice അല്ലുവിൻ്റെ ഇരുപതാമത്തെ ചിത്രമാണ്. ഇരുപത് ചിത്രം ചെയ്യുമ്പോഴേക്കും തെലുങ്കിലെ വമ്പൻ താരമായി മാറിക്കഴിഞ്ഞു അല്ലു അർജുൻ. ഇപ്പോൾ ബോളിവുഡും ഉറ്റുനോക്കുകയാണ് പുഷ്പ ടൂവിലൂടെ. വെങ്കിടേഷ് ദഗ്ഗുപതി മറ്റൊരു കുടുംബം. പ്രകാശം ജില്ലയിൽ കരംചെടു ഗ്രാമത്തിൽ സിനിമാ നിർമ്മാതാവും എം പിയുമായിരുന്ന രാമനായിഡു ദഗ്ഗുപതിയുടെയും രാജേശ്വരിയുടെയും മകനായി വെങ്കിടേഷ് ദഗ്ഗുപതി ജനിച്ചു. വിദ്യാഭ്യാസത്തിന് ശേഷം സിനിമയിലേക്ക് കടന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കലിയുഗ പാണ്ഡവലുവിൽ നായകനായി അരങ്ങേറ്റം. പിന്നീട് വെങ്കിടേഷിന്റെ തേരോട്ടം തന്നെയായിരുന്നു. തെലുങ്ക് സിനിമയിൽ വെങ്കിടേഷിന്റെ വരവ് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടു. സഹോദരനായ ദഗ്ഗുബാട്ടി സുരേഷ് സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പിൻതലമുറയിൽ റാണ ദഗ്ഗുപതിയും സഹോദരി ലക്ഷ്മി ദഗ്ഗുപതിയുടെയും നാഗാർജുനയുടെയും മകൻ നാഗചൈതന്യയും മുൻനിര താരങ്ങളായി ഇപ്പോൾ നിൽക്കുകയാണ്. ദഗ്ഗുബാട്ടി അക്കിനേനി കുടുംബം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല, നാഗാർജുനയിലൂടെ വളർന്ന കുടുംബം. തെലുങ്ക് നടനായിരുന്ന അക്കിനേനി നാഗേശ്വര റാവുവിൻ്റെ മകനായി ജനിച്ച നാഗാർജുനയുടെ ചലച്ചിത്ര പ്രവേശനവും നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. നാഗേശ്വര റാവുവിൻ്റെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ പരിപൂർണ പിന്തുണയോടെയാണ് നാഗാർജുനയുടെ സിനിമ പ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിക്രം എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന നാഗാർജുന അഖരി പോരാട്ടത്തിലൂടെ കസേര ഉറപ്പിച്ചു. തൊണ്ണൂറിൽ ബോളിവുഡിൽ ശിവ സൂപ്പർ ഹിറ്റായതോടെ അവിടെയും തരംഗമായി. ചിരഞ്ജീവിക്കൊപ്പം വമ്പൻ മത്സരം കാഴ്ചവെച്ച നിരവധി സിനിമകളുമായി നാഗാർജുന സജീവമായി. എന്നാൽ നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാതെ മാറി നിൽക്കാൻ നാഗാർജുന പ്രത്യേകം ശ്രദ്ധിച്ചു. മലയാളികൾക്ക് പ്രിയപ്പെട്ട എൻ്റെ സൂര്യപുത്രിയിലെ നായിക അമലയാണ് നാഗാർജുനയുടെ ജീവിത പങ്കാളി. നാഗാർജുനയുടെ ആദ്യ പങ്കാളി ലക്ഷ്മി ദഗ്ഗുബാട്ടിയുടെ മകനായി ജനിച്ച നാഗചൈതന്യ പ്രധാന താരമാണ്. എൺപത്തിയാറിലാണ് നാഗചൈതന്യ ജനിച്ചത്. ബാല്യത്തിൽ തന്നെ നാഗാർജുനയും ലക്ഷ്മിയും തമ്മിൽ പിരിഞ്ഞു. പിന്നീട് നാഗാർജുന അമലയെ കല്യാണം കഴിച്ചു. ലക്ഷ്മി ദഗ്ഗുബാട്ടി സുന്ദരം മോട്ടോഴ്സിന്റെ കോർപ്പറേറ്റീവ് എക്സിക്യൂട്ടീവായ ശരത് വിജയരാഘവനെയും വിവാഹം ചെയ്തു. എന്നാൽ മുത്തച്ഛനായ ഡി രാമനായിഡുവിൻ്റെയും നാഗാർജുനയുടെയും തീരുമാനവും നാഗചൈതന്യയുടെ പ്രയത്നവും കൂടി ചേർന്നതോടെ നാഗചൈതന്യ തെലുങ്കിലെ മുൻനിര നടനായി താരപ്രഭയോടെ വിളങ്ങി നിൽക്കുന്നുണ്ട്. കുടുംബത്തിൽ നിരവധി താരങ്ങൾ ഒരേ സമയം തന്നെ ഉണ്ടായി. അച്ഛൻ നാഗാർജുന, രണ്ടാം പങ്കാളി അമല, പിന്നെ കൂടാതെ അമ്മാമനായ വെങ്കടേഷ്, ഇങ്ങനെ വലിയ സാന്നിധ്യം ആ കുടുംബത്തിലുണ്ട്. നേരത്തെ നമ്മൾ അവരുടെ കാര്യം പറഞ്ഞല്ലോ. പുതിയ തലമുറയിലോ അഖിൽ അക്കിനേനി, റാണ ദഗ്ഗുബതി, സുമന്ത്, സുശാന്ത്, ഇങ്ങനെ നീണ്ട ഒരു നിര പുതിയ തലമുറയിലും ആ കുടുംബത്തിൽ ഉണ്ട്. ഘട്ടമനേനി മഹേഷ് ബാബു, തെലുങ്കിലെ സൂപ്പർ താരമായിരുന്ന കൃഷ്ണയുടെ മകൻ എന്ന നിലയിൽ മഹേഷ് ബാബു മുൻനിരയിലുണ്ട്. ഇത്രയൊക്കെ കേട്ടാൽ തന്നെ നമ്മളെ തല പെരുത്തുപോകും. കാരണം ഒരു ഭാഷയിലെ, ഇന്ത്യയിൽ തന്നെ ഒരു വലിയ സിനിമാ വ്യവസായം നിലനിൽക്കുന്ന ഭാഷയിലെ മുൻനിര നേതൃത്വം, സിനിമാ നേതൃത്വം ഒന്നാകെ കുടുംബങ്ങളുടെ രണ്ടോ മൂന്നോ നാലോ കുടുംബങ്ങളുടെ കയ്യിലാണ്. ഭരണകൂട അധികാരം ആ കുടുംബങ്ങളുടെ കയ്യിലാണ്. ചന്ദ്രബാബു നായിഡു മുതൽ രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്തുമ്പോൾ ഏറ്റവും ഒടുവിൽ ജൂനിയർ എൻ ടി ആർ വരെ നീളുന്ന, പവൻ കല്യാൺ വരെ നീളുന്ന വലിയ ലെയറുള്ള രണ്ടോ മൂന്നോ കുടുംബങ്ങളുടെ കയ്യിൽ ശക്തി കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമാ വ്യവസായം. അപ്പോൾ നമ്മൾ ആലോചിക്കും, പുതിയ ആളുകളൊന്നും അവിടെ സിനിമയിലേക്ക് വരുന്നില്ലേ, മുൻനിരയിലേക്ക് വരാൻ പറ്റുന്നില്ലേ? നെപ്പോട്ടിസം ഒക്കെ മാറ്റിവെച്ചാൽ പോലും അധികാര കേന്ദ്രം എന്ന നിലയിലേക്കും അതിന് പറ്റുന്നില്ലേ എന്ന സംശയം നമുക്ക് വരും. ഒരുപക്ഷെ അത്തരത്തിൽ നിരവധി ശ്രമങ്ങൾ പലരും നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ശ്രമങ്ങൾക്ക് ഒന്നുകിൽ ആദ്യഘട്ടത്തിൽ സ്വീകാര്യത വരും, പിന്നീട് അതിന് ചെക്ക് വെക്കുന്ന നിലയിൽ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന, രണ്ടായി എന്ന് തോന്നുന്ന വിധത്തിൽ മത്സരിക്കുന്ന, സിനിമാ വ്യവസായത്തിൽ മത്സരിക്കുന്ന കുടുംബങ്ങൾ ഒന്നിച്ചു നിന്ന് അതിനെതിരെ നീക്കം നടത്തും എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളും പഴയ കഥകളും കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക. എന്തായാലും ലക്കി ഭാസ്കറിലൂടെ ഇപ്പോൾ നമ്മുടെ ദുൽഖർ സൽമാൻ അവിടെ ഏറ്റവും ഒടുവിലത്തെ വിജയം കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. അതിനു മുമ്പും അദ്ദേഹം അവിടെ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ലീഡ് റോളിൽ തന്നെ വലിയ സിനിമകളെ വിജയത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലക്കി ഭാസ്കറിലൂടെ ഇരുത്തം വന്ന തെലുങ്ക് നടൻ, മുൻനിര നടൻ എന്ന നിലയിലേക്ക് നൂറ് കോടിയും കടന്ന് അദ്ദേഹത്തിൻ്റെ സിനിമയും കടന്നു. മാത്രമല്ല പുഷ്പ ടു ഇപ്പോൾ അഞ്ഞൂറ് കോടിയിലേക്കൊക്കെ കടക്കുന്ന ഘട്ടത്തിലും lucky Bhaskar O T T റിലീസിന് ശേഷവും അവിടെ പ്രിയങ്കരമായ സിനിമയായി നിൽക്കുന്നു എന്നുള്ള യാദൃച്ഛികതയും അവിടെയുണ്ട്.
പക്ഷേ ഇത്തരം അസാധാരണമായ ഒരു സാഹചര്യം എന്ന് സിനിമ, തെലുങ്ക് സിനിമ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അത് പക്ഷേ എത്ര കാലം നീണ്ടു നിൽക്കും എന്നുള്ള ചോദ്യങ്ങളും ഉണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി നമ്മൾ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. തെലുങ്കിൽ സംവിധായകനായി വിജയം വരിച്ച ഒരു മലയാളി ഉണ്ടായിരുന്നു. സാക്ഷാൽ നമ്മുടെ ശ്രീകുമാരൻ തമ്പിയുടെ മകൻ രാജകുമാരൻ തമ്പി. അവിടെ രാജാദിത്യ എന്ന പേരിൽ സംവിധായകനായി മാറിയ ആൾ. ആദ്യ സിനിമ വിക്രം കുമാറിനൊപ്പം ചേർന്ന് സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഒന്നിൽ ശ്രേയ സരൺ നായികയും ചരൺ ഡോഡ്ല നായകനും ആയ സിനിമ. ആ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യത ലഭിച്ചു. ഇരട്ട സംവിധായകരാണ്, മറ്റൊരാ വിക്രം കുമാറിന്റെ കൂടെയാണ്. എന്നാൽ അടുത്ത ചിത്രം രണ്ടായിരത്തി എട്ടിൽ ഒറ്റയ്ക്ക് സംവിധാനം ചെയ്ത പൗരുഡു ആണ്. മൂന്നാമത്തെ ചിത്രം മല്ലി മല്ലി പുറത്തിറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഒന്നിൽ അദ്ദേഹം മരിച്ച നിലയിൽ കാണപ്പെട്ടു. മകൻ ആത്മഹത്യ ചെയ്തു എന്നാണ് നമ്മൾ കേട്ടത് എന്ന് ഒരിക്കൽ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ സാധ്യമായില്ല. അന്ന് വയലാർ രവി പ്രവാസി കാര്യ മന്ത്രിയാണ്. വയലാർ രവി വന്ന് ആദ്യം എൻ്റെ മകനോ മരുമകനോട് പറഞ്ഞത് ഒരു കാരണവശാലും ശ്രീകുമാരൻ തമ്പിയെ ഹൈദരാബാദിൽ വിടരുത് എന്നാണ്. തമ്പി ഹൈദരാബാദിൽ ഇത് അന്വേഷിച്ചു പോയാൽ ഇതിന് പിന്നിലുള്ള മാഫിയ തമ്പിയെ കൊല്ലും. അദ്ദേഹം തന്നെ പറയുന്ന ഒരു വലിയ മാഫിയ ഉണ്ട് എന്ന്. ഇങ്ങനെയാണ് ശ്രീകുമാരൻ തമ്പി അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും കുടുംബ രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളോട് അടുക്കാനാകാത്ത നിരവധി സിനിമാ പ്രവർത്തകർ, എഴുത്തുകാർ ഒക്കെ തെലുങ്ക് സിനിമയിൽ ഉണ്ട്. പലപ്പോഴും അവർക്ക് ഈ അധികാര കേന്ദ്രങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോവുക എന്നത് അസാധ്യമാണ്. ഈ താരങ്ങളോടൊരു കഥ പറയാൻ പോലും കഴിയില്ല എന്ന് ചില സംവിധായകർ അടക്കം പറയാറുണ്ട്. ഇനി ചില ശ്രമങ്ങൾ നടത്തിയാലും ആത്യന്തികമായി അവയെല്ലാം പരാജയപ്പെടും. മികച്ച സിനിമകൾ പോലും തിരസ്കരിക്കപ്പെടുന്ന സാഹചര്യം അജ്ഞാതമായ ശക്തികൾ സൃഷ്ടിക്കും എന്നാണ് പറച്ചിൽ. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മാറുകയാണ് എന്ന് വേണം കരുതാൻ. പുതിയ തലമുറയിൽ മികച്ച പ്രതിഭകൾ ഇവരിൽ നിന്ന് ഭിന്നരായി സഞ്ചരിക്കുന്നവരെ തേടി പോവുകയാണ്. അവിടെയാണ് ദുൽഖർ സൽമാനെ പോലുള്ളവരുടെ വരവ് അവർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അവരുടെ സാധ്യത അവിടെ അവർ പയറ്റാൻ ശ്രമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. സമാന്തരമായി ഒരു സിനിമാ ലോകം തന്നെ കെട്ടിപ്പടുക്കാൻ കെൽപ്പും ശേഷിയുമുള്ള പുതിയ തലമുറ തെലുങ്ക് സിനിമയുടെ അധികാര കേന്ദ്രത്തെ മാറ്റിയെഴുതുമോ എന്നതാണ് ചോദ്യം. അതിനെന്തുമാത്രം സാധിക്കും എന്നുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ദുൽഖർ സൽമാൻമാർക്ക് എത്ര കാലം അവിടെ വാഴാൻ കഴിയും എന്നെല്ലാം സിനിമ നിരീക്ഷകർ ഉറ്റുനോക്കുകയുമാണ്. നന്ദി, നമസ്കാരം.